യഥാർത്ഥത്തിൽ ഈ 2 ദശകത്തിന്റെ ഉള്ളിൽ 2000-ലധികം പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ജൂതൻ അവന്റെ ആയുധം ഉപയോഗിച്ച് കൊന്നു കളഞ്ഞത്. ഈ ഒരൊറ്റ അക്രമത്തിൽ, ദിവസങ്ങൾ മാത്രം ആഴ്ചകൾ മാത്രം നീണ്ടുനിന്ന ഈ ഒരു അക്രമത്തിൽ മാത്രം 700 ചില്ലാനം പിഞ്ചു പൈതങ്ങളെയാണ് അരും കൊല ചെയ്തിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ അവർ മനസ്സിലാക്കി വെച്ച ചില ആദർശങ്ങളുടെയും ചില ജീർണിച്ച ആശയങ്ങളുടെയും ഉള്ളിൽ നിന്ന് നിർഗളിക്കുന്ന വൃത്തികെട്ട നിലപാടാണ് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങളെ മാത്രമല്ല ജൂതർ കൊല ചെയ്തിട്ടുള്ളത്. നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന, സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന പലരെയും അവർ അരും കൊല ചെയ്തിട്ടുണ്ട്, ക്രൂരമായി കൊന്നുകളഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിൽ അനസ്യൂതമായി തുടർന്നു വന്ന ജൂതന്റെ കൂട്ടക്കൊലയുടെയും നരഹത്യയുടെയും ആ ഒരു സംഭവം അതിന്റെ പാരമ്യത്തിൽ എത്തുന്നൊരു സമയമാണ് 2003 മാർച്ച്. 2003 മാർച്ചിൽ ഫലസ്തീനെ റഫയിൽ ഇവർ ക്രൂരമായ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ഫലസ്തീനികളുടെ വീടുകളെല്ലാം തകർത്ത് തരിപ്പണമാക്കി, ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കി അമേരിക്കൻ പട്ടാളത്തിന്റെ പിൻബലമുള്ള ഇസ്രായേൽ സൈന്യം ആ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ 2003 മാർച്ച് മാസം 16-ാം തീയതി ഒരു അമേരിക്കൻ പെൺകുട്ടി, റേച്ചൽ കോർണി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ പെൺകുട്ടി, ഒരു പ്ലക്കാർഡും മൈക്രോഫോണുമായി ഇരമ്പി വരുന്ന ബുൾഡോസറുകളുടെ മുന്നിൽ നിൽക്കാൻ, എന്നിട്ട് ആ മൈക്രോഫോണിലൂടെ അവൾ ഉറക്കെ ഉറക്കെ വിളിച്ചു, 23 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി ഉറക്കെ വിളിച്ചു പറയാണ്, ഞാനും ഒരു അമേരിക്കക്കാരിയാണ്, നിങ്ങൾ ഈ അക്രമം നിർത്തണം, നിങ്ങൾ ഈ അന്യായം നിർത്തണം, ഇത് അവരുടെ നാടാണ്, അവരുടെ മണ്ണാണ്, ഈ പാവപ്പെട്ടവരുടെ വീടുകൾ നിങ്ങൾ തച്ചു തകർക്കരുത്. സൈന്യം അവളോട് മാറി നിൽക്കാൻ പറഞ്ഞു. അവളെ ഭീഷണിപ്പെടുത്തി. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും കോൺക്രീറ്റ് ചീളുകളും അവളുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്ന് ആ പെൺകുട്ടി ശക്തമായി അവിടെ തന്നെ ഉറച്ചു നിന്നു. അവസാനം തന്റെ നേർക്കേക്ക് പാഞ്ഞു വന്ന ഒരു ബുൾഡോസർ, അവളൊരു പക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവണം, അല്പമെങ്കിലും മനുഷ്യത്വം കാണുമല്ലോ ആ ബുൾഡോസർ യന്ത്രം നിയന്ത്രിക്കുന്നവന്, അവന്റെ മനസ്സിന് അല്പമെങ്കിലും മനുഷ്യത്വവും കാരുണ്യം ഉണ്ടാവുമല്ലോ എന്നവൾ ചിന്തിച്ചിട്ടുണ്ടാവണം. അവൾ അവിടെ തന്നെ ഉറച്ചു നിന്നു. പക്ഷേ കരുണയറ്റ ജൂതൻ ആ പെൺകുട്ടിയുടെ ശരീരത്തിന് മുകളിലൂടെ തലങ്ങും വിലങ്ങും ബുൾഡോസർ പായിച്ചു. തലയോട് തകർന്ന്, നെഞ്ചിൻ കൂട് തകർന്ന് ആ പെൺകുട്ടി മരണമടഞ്ഞു. പിറ്റേ ദിവസം ഇസ്രായേൽ സൈറ്റുകളിലും അവരുടെ സോഷ്യൽ മീഡിയകളിലുമെല്ലാം അവർ ഉറക്കെ പ്രഖ്യാപിച്ചു, റേച്ചലിന്റെ പാൻ കേക്ക്, റാച്ചൽ പാൻ കേക്ക് റെഡിയാണെന്ന് പറഞ്ഞ് തങ്ങളുടെ ബുൾഡോസർ ഉപയോഗിച്ച് ഒരു മനുഷ്യജീവനെ നീതിക്ക് വേണ്ടി ശബ്ദിച്ച, ധർമ്മത്തിന് വേണ്ടി സത്യത്തിന് വേണ്ടി ശബ്ദിച്ച പാവപ്പെട്ടവന്റെ കൂടെ നിന്നൊരു മനുഷ്യജീവന്റെ മുകളിലൂടെ ബുൾഡോസർ ഓടിച്ച് ചതച്ചു കൊന്നിട്ട് അതിനെക്കുറിച്ച് ഞങ്ങളുണ്ടാക്കിയ റേച്ചൽ പാൻകേക്ക് റെഡിയാണ് എന്ന് പറയാൻ ലോകത്ത് പ്രിയപ്പെട്ടവരെ ജൂതനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജൂതന്റെ ചരിത്രം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടം തൊട്ട് ജൂതന്റെ ചരിത്രം തുടങ്ങിയതാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ആരാണ് ജൂതന്മാർ, ആരാണ് ഇസ്രായേൽ. ഒരുപാട് തവണ ഈ മിമ്പറിൽ തന്നെ നമ്മൾ വിശദീകരിച്ചതാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു കനിഞ്ഞു നൽകിയ രണ്ട് സന്താനങ്ങളാണ്. അതിൽ ഇളയ പുത്രനാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. ഇസ്ഹാഖ് നബിയുടെ പുത്രനാണ്, മകനാണ് യാക്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാം. യാക്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ എന്നത്. യാക്കൂബ് നബിക്ക് അള്ളാഹു 12 മക്കളെ കൊടുത്തു. ഈ 12 മക്കളുടെ വംശപരമ്പരയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സന്തതികൾ എന്നറിയപ്പെടുന്നത്. ആ പേരിൽ തന്നെയാണ് ആ രാജ്യവും അറിയപ്പെടുന്നത്. ഇവരുടെ ചരിത്രം തുടങ്ങുന്നത് എവിടെയാണ് പ്രിയപ്പെട്ടവരെ? നമ്മൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ യൂസുഫ് വായിക്കുമ്പോൾ സൂറത്തുൽ യൂസുഫിന്റെ 8-ാമത്തെയും 9-ാമത്തെയും വചനത്തിൽ ഇവരുടെ പൂർവ്വപിതാക്കളുടെ ചരിത്രം അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് അള്ളാഹു പറയുന്നത്? ഇദ് ഖാലൂ ലയൂസുഫു വഅഖൂഹു അഹബ്ബു ഇലാ അബീനാ മിന്നാ വനഹ്നു ഉസ്ബ ഇന്ന അബാനാ ലഫീ ളലാലിൻ മുബീൻ. അവർ പരസ്പരം ചർച്ച ചെയ്യാണ്, എന്ത്? യൂസുഫ് മോന്റെ സഹോദരനുമാണ് ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞങ്ങളാണെങ്കിലോ നമ്മളാണെങ്കിലോ എന്തിനും പോന്ന എല്ലാറ്റിനും കഴിവുള്ള കുറച്ച് ആളുകളാണല്ലോ ഞങ്ങൾ, എന്നിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. ഇന്ന അബാന ലഫീ ളലാലിൻ മുബീൻ, ഉപ്പാക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ആകെ വഴികേടിലാണ്, അന്തും കുന്തൊന്നും ഇല്ലാണ്ടായിട്ടുണ്ട് എന്ന് അവർ പരസ്പരം ചർച്ച ചെയ്യാൻ. അതിന്റെ അടുത്ത ആയത്തിലാണ് വളരെ ഭീകരമായൊരു ഗൂഢാലോചന അവർ നടത്തുന്നത്. സ്വന്തം സഹോദരനെ കുറിച്ചാണെന്ന് ഓർക്കണം. ജൂതന്റെ പൂർവികന്മാരുടെ ചരിത്രമാണിത്. എന്താ പറയുന്നത്? ഉഖ്തുലൂ യൂസുഫ അവ ഇത്റഹൂഹു അർദൻ യഖ്ലു ലക്കും വജ്ഹു അബീകും വതകൂനൂ മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു വഴിയുണ്ട്. എന്താണ്? യൂസുഫിനെ അങ്ങോട്ട് കൊന്നുകളയാം. സ്വന്തം സഹോദരനെ കൊല്ലാനുള്ളൊരു ചർച്ച നടത്തുമ്പോൾ നോക്ക് നിങ്ങൾ, അവർക്ക് എന്തെങ്കിലും ഒരു മനസ്താപമുണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു വേദന അവർക്കുണ്ടായിരുന്നോ? ഇല്ല. ഓനോട് കൊന്നുകളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരുമില്ലാത്തൊരു ഭൂമിയിൽ ഓനെന്ത് ചെയ്യുക, നമുക്ക് ഉപേക്ഷിക്കാം. എന്നാൽ എന്ത് ചെയ്യും? ഉപ്പാന്റെ സ്നേഹം നമുക്ക് തന്നെ കിട്ടും. വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ, അതിനുശേഷം നിങ്ങൾ നന്നായിക്കോ, നല്ല ആളുകളായി നമുക്ക് മാറാലോ എന്ന് അവർ പരസ്പരം ഗൂഢാലോചന നടത്താൻ, സ്വന്തം രക്തത്തിൽ പിറന്ന കൂടപ്പിറപ്പിനെ കൊന്നുകളയുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയിലൂടെയാണ് ജൂതന്റെ ചരിത്രം തുടങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, അവിടെയും ചില ആളുകൾ അതിനെ എതിർത്ത് നിന്നുള്ളതാണ്. ചില ആൾ പറഞ്ഞു, ഖാല ഖായിലും മിൻഹും ലാ തഖ്തുലൂ യൂസുഫ് വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ് യൽതഖിതുഹു ബഅ്ദു السയ്യാറതി ഇൻ കുൻതും ഫാഇലീൻ. കൊല്ലണ്ടട്ടോ, കൊല്ലല് ശരിയല്ല, നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങൾക്ക് ചെയ്തേ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോ, അവനെ വല്ല പൊട്ടക്കിണറ്റിലോ മറ്റോ ഉപേക്ഷിച്ചളാ, അവനെ ഏതെങ്കിലും യാത്രാ സംഘം എടുത്തുകൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഇത് ജൂതന്മാരുടെ പൂർവ്വപിതാക്കൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നന്മയുടെ ശബ്ദമാണ്. ഇന്നും ആ നന്മയുടെ ശബ്ദം ജൂതന്മാർക്കിടയിൽ നമുക്ക് കേൾക്കാൻ കഴിയും. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ഞങ്ങൾ ഫലസ്തീൻ അധിനിവേശത്തിനെതിരാണ്, ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതികൾക്കും നരഹത്യകൾക്കും ഞങ്ങൾ എതിരാണെന്ന് പറഞ്ഞ് പ്ലക്കാർഡ് പിടിച്ചു നിൽക്കുന്ന, സമരം നടത്തുന്ന, അതുപോലെ തന്നെ അതിനെ ശക്തമായി എതിർക്കുന്ന ജൂത വിഭാഗത്തിൽപ്പെട്ട പല ആളുകളെയും ഇന്നും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അത് വളരെ വിരളമാണെന്ന് മാത്രം. അവിടെ നിന്നങ്ങോട്ട് അവരുടെ പദ്ധതി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് പോയിട്ട് അവർ നടത്തുന്ന ചില അഭിനയങ്ങളുണ്ട്. ഇന്നും ജൂതൻ തുടർന്നുകൊണ്ടിരിക്കുന്ന കള്ളത്തരത്തിന്റെ, ചതിയുടെ, വഞ്ചനയുടെ, അഭിനയത്തിന്റെ, സത്യമില്ലായ്മയുടെ ആ കഥ തുടങ്ങുന്നത് പ്രിയപ്പെട്ടവരെ അവിടെ വെച്ചാണ്. ബാപ്പാന്റെ മുന്നിൽ പോയിട്ട്, ഉപ്പാന്റെ മുന്നിൽ പോയിട്ട് അനിയനോട് അങ്ങേയറ്റം സ്നേഹമുള്ളവരായി അഭിനയിച്ച് ഉപ്പാനോട് പറയാണ്, യാ അബാന മാ ലക ലാ തഅമന്ന അലാ യൂസുഫ് വഇന്നാ ലഹു ലഹാഫിദൂൻ. യൂസുഫിനെ ഞങ്ങളുടെ കൂടെ ഒന്ന് വിട്ടൂടെ, ഞങ്ങൾ അവനെ സംരക്ഷിക്കുമല്ലോ. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ആദിയും പ്രയാസവുമെല്ലാം അറിയിക്കാൻ. അപ്പൊ അവര് പറയാണ്, ഖാലൂ ലഇന്നക ലഹുദ്ദിബു വനഹ്നു ഉസ്ബ, ഞങ്ങൾ ഇത്രയും ആളുകൾ തടിപിടിക്കന്മാർ ഇവിടെ ഉണ്ടായിട്ട് അവനെ ഒരു ചെന്നായ പിടിക്കാന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണക്കേട് തന്നെയാണ് കേട്ടോ എന്നവർ പറയാൻ. പ്രിയപ്പെട്ടവരെ, അവർ യൂസുഫ് നബിയെ കരുണയറ്റ രീതിയിൽ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയുകയും എന്നിട്ട് യൂസുഫ് നബിയുടെ വസ്ത്രത്തിലേക്ക് ഒരാടിന്റെ രക്തം പുരട്ടുകയും എന്നിട്ട് അവരവരുടെ പിതാവിന്റെ അടുത്തേക്ക് വരികയും ചെയ്തൊരു സന്ദർഭം പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. എന്താണ്? വജാഉ അബാഹും ഇശാഅൻ യബ്കൂൻ. കരഞ്ഞിട്ടാണ് യാക്കൂബ് നബിയുടെ അടുത്തേക്ക്, വാപ്പാന്റെ അടുത്തേക്ക് അവർ വരുന്നത്. എന്താ അവർ പറയുന്നത്? ഞങ്ങൾ ഇങ്ങനെ അശ്രദ്ധയിലായിരുന്നപ്പോ ഞങ്ങളുടെ അനുജൻ യൂസുഫിനെ ഒരു ചെന്നായ പിടിച്ചു കളഞ്ഞു. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ചെയ്ത തെറ്റ് സമർത്ഥമായി മറച്ചുവെക്കാൻ അവരുപയോഗിക്കുന്ന അഭിനയങ്ങൾ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. 500-ലേറെ മനുഷ്യന്മാർ, 700-ലേറെ മനുഷ്യന്മാർ മരണപ്പെട്ടുപോയ ആളുകൾ മരിച്ചുപോയ ഈ ആശുപത്രി ആക്രമണത്തിന് ശേഷം അവർ ലോകത്തിന്റെ മുന്നിൽ കരയുകയാണ്, ഞങ്ങളല്ല ഇത് ചെയ്തത്, ഫലസ്തീനിന്റെ റോക്കറ്റ് തന്നെ തിരിച്ചു വീണതാണ് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ മുന്നിൽ ഈ കിരാതന്മാർ, ഈ വഞ്ചകന്മാർ, ഈ ചതിയന്മാർ കരഞ്ഞ് മുതലക്കണ്ണീരൊലിപ്പിക്കുമ്പോ അതിന്റെ പാരമ്പര്യം പോകുന്നത് സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തേക്ക് ഇവരുടെ പൂർവ്വപിതാക്കന്മാരുടെ അടുത്തേക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയും ഇസ്രായേൽ സന്തതികളുടെ അക്രമങ്ങളും ദുൽമുകളും അവസാനിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. എത്രയോ ഈജിപ്തിലേക്ക് അവർ പോയതിനു ശേഷം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മാപ്പ് നൽകി അവരെ ഈജിപ്തിലേക്ക് സ്വീകരിച്ചു. ഈജിപ്തിൽ അവർ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചു, പ്രയാസങ്ങൾ അനുഭവിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മോചനം നൽകി. എങ്ങനെയാ മോചനം നൽകിയത്? അത്യത്ഭുതങ്ങളാണ് അവർ കണ്ടത്. അത്ഭുതകരമായ ലോകത്തൊരു സമുദായത്തിനും അള്ളാഹു കാണിച്ചു കൊടുക്കാത്ത അത്രയും വലിയ മിറാക്കിൾസ് കണ്ടിട്ടാണ് അവർ യഥാർത്ഥത്തിൽ ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവരുടെ മുന്നിൽ നിന്നാണ് ചെങ്കടൽ രണ്ടായി പിളർന്ന് പർവ്വതങ്ങളായി രണ്ട് ഭാഗത്തേക്ക് മാറി നിന്ന് സുന്ദരമായ വഴി പ്രത്യക്ഷപ്പെട്ട് അതിലൂടെ നടന്നകന്ന് അവരുടെ ശത്രുക്കളെ പിന്നിൽ നിന്ന് അവരുടെ മുന്നിൽ വെച്ചാണ് അള്ളാഹു മുക്കിക്കൊന്നു കളഞ്ഞത്. ഇതെല്ലാം അവർ കണ്ടതാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ ഇടപെടലുകൾ, അത്ഭുതങ്ങൾ എല്ലാം കണ്ടും പഠിച്ചും മനസ്സിലാക്കിയും ചെയ്തതിന് ശേഷം ചെങ്കടൽ കടന്നിട്ട് അള്ളാഹു കൽപ്പിച്ച വഴിയിലൂടെ നടന്നു പോകുമ്പോ അവരൊരു വിഭാഗത്തെ കാണുകയാണ്. അള്ളാഹു പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിലത് എന്താണത്? وجاوزنا ببني إسرائيل البحر فأتوا على قوم يعكفون على أصنام لهم قالوا يا موسى اجعل لنا إلها كما لهم آلهة قال إنكم قوم تجهلون إن هؤلاء متبر ما هم فيه وباطل ما كانوا يعملون قال أغير الله أبغيكم إلها وهو فضلكم على العالمين. ഈ പറയുന്ന ദൃഷ്ടാന്തങ്ങൾ മുഴുവനും കണ്ട്, ഈ പറയുന്ന അത്ഭുതങ്ങൾ മുഴുവനും കണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും അനുഭവിച്ചതിന് ശേഷം അവരതാ വിഗ്രഹാരാധകരായ ഒരു കൂട്ടരുടെ മുന്നിലൂടെ നടന്നു പോയപ്പോ അവർ മൂസാ നബിയോട് പറയുകയാണ്, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. അവർക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഇലാഹുള്ളതുപോലെ, ഒരു ബിംബമുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ബിംബം ആവശ്യമാണ്, ഞങ്ങൾക്കും ഒരു ബിംബം വേണം, ഇലാഹിനെ വേണം. ആലോചിച്ച് നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇത്രയും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും അള്ളാഹു അവർക്ക് കാണിച്ചും കൊടുത്തിട്ടും എന്നിട്ടും അവർ ആവശ്യപ്പെടുന്ന എന്താണ്? ഞങ്ങൾക്കൊരു ബിംബം. തൊട്ട് മുന്നേ ചെങ്കടൽ പടർത്തിയിട്ടാണ് ഈ ഇവന്മാരെ ഇത് കടത്തിക്കൊണ്ടെന്ന്, എന്നിട്ടാണ് ആ ചെങ്കടൽ കടന്നിട്ട് ഇപ്പുറന്ന് പറയണത് ഇജഅൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ബിംബമുള്ളതുപോലെ ഞങ്ങൾക്കും ബിംബം വേണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ചോദ്യമുണ്ട്, ഖാല അഗൈറല്ലാഹി അബ്ഗീകും ഇലാഹ. അല്ല ലജ്ജയില്ലാത്തവരെ, നാണമില്ലാത്തവരെ, അള്ളാഹുവിന് പുറമെ ഒരു ഇലാഹിനെ വേണമെന്നാണോ നിങ്ങൾ ചോദിക്കുന്നത്? വഹുവ ഫദ്ദലക്കും അലൽ ആലമീൻ, ലോകരുടെ മുന്നിൽ അള്ളാഹു നിങ്ങളെ ശ്രേഷ്ഠപ്പെടുത്തിയതിനു ശേഷം, നിങ്ങൾക്ക് ശ്രേഷ്ഠത തന്നതിന് ശേഷം ഇതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ചോദിക്കാൻ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം കണ്ടതിന് ശേഷം അവർ മൂസാ നബിനോട് ചോദിച്ചൊരു ചോദ്യം എന്താ അറിയോ? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യസ്അലുക അഹ്ലുൽ കിതാബ് അൻ തുനസ്സില അലൈഹിം കിതാബൻ മിനസ് സമാ ഫഖദ് സഅലൂ മൂസാ അക്ബറ മിൻ ദാലിക ഫഖാലു അരിനല്ലാഹ ജഹ്റ.
നബിയോട് അല്ലാഹ് പറയാണ്, പ്രവാചകരെ വിഷമിക്കണ്ട, അങ്ങയോട് ജൂതന്മാർ പറയുന്നുണ്ട് ആകാശത്ത് ഒരു കിതാബ് ഇറക്കി തരാനല്ലേ, നാം അത് കേട്ടു, വിഷമിക്കണ്ട. അവരതിനേക്കാൾ വലുത് അങ്ങയുടെ പൂർവികനായ മൂസയോട് പറഞ്ഞിട്ടുണ്ട്, മൂസാ നബിയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ മൂസാ നബിയോട് പറഞ്ഞത്? ആകാശത്ത് നിന്ന് ഗ്രന്ഥം ഇറക്കി കൊടുക്കാനെന്നല്ല പറഞ്ഞത്. അരിനല്ലാഹ ജഹ്റ, എവിടെ പടച്ചോൻ, പടച്ചോൻ ഞങ്ങൾ കാണട്ടെ, അള്ളാനെ കാണാതെ ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ വിവരദോഷികൾ, എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ലജ്ജയില്ലാത്തവർ. ജൂതന്മാരുടെ ചരിത്രമാണ് ഖുർആൻ പറഞ്ഞു തരുന്ന. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇവരെയും കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് അവസാനം വാഗ്ദത്ത ഭൂമിയുടെ മുന്നിൽ ഇവരെയും കൊണ്ട് ചെന്ന് നിന്നപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയാണ്, ഇതാ നിങ്ങളുടെ നാട് കയ്യേറിയവർ, നിങ്ങളുടെ പൂർവ്വപിതാക്കൾ താമസിച്ച നാട് കയ്യേറിയവരാണിവർ, ഇവരോട് യുദ്ധം ചെയ്യുക നിങ്ങൾ, എന്നിട്ട് നിങ്ങളുടെ നാടുകൾ തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞപ്പോ ഈ പറഞ്ഞ മനുഷ്യന്മാർ, ഈ പറയുന്ന ജൂതന്മാർ, അവർ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഖാലൂ യാ മൂസ ഇന്നാ ലൻ നദ്ഖുലഹാ അബദൻ മാ ദാമു ഫീഹാ فاذهب أنت وربك فقاتلا إنا هاهنا قاعدون. ഞങ്ങളൊന്നുമില്ലട്ടോ, ഞങ്ങൾ അങ്ങോട്ട് കയറാനൊന്നുമില്ല, ഞങ്ങൾ അവിടെ പോയിട്ട് അത് അവിടെ നിൽക്കണ നല്ല ശക്തിയുള്ള തൻ്റേടുള്ള തടിയുള്ള ആളുകളാണ് അവിടെ ഉള്ളത്, അവിടെ കയറിയിട്ട് യുദ്ധം ചെയ്യാൻ ഞങ്ങളില്ല, ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കാം, നീയും നിന്റെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്യും. ഫദ്ഹബ് അൻത വറബ്ബുക ഫഖാതില, നീയും നിന്റെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്തോ, ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിന്നവരാണ് പ്രിയപ്പെട്ടവരെ ഈ ജൂതന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഇത്രത്തോളം ആയാത്തുകൾ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് സ്വീകരിക്കുന്നതിന് വേണ്ടി സീനാ പർവ്വതങ്ങളിലേക്ക് പോയപ്പോ ഇവർ ചെയ്തെന്താ അറിയോ? സ്വർണത്തിനെ കൊണ്ടൊരു കാളക്കുട്ടി ഉണ്ടാക്കിയിട്ട് അതിനെ ആരാധിക്കാൻ തുടങ്ങി. അതിന് അവർ പറഞ്ഞ ന്യായം എന്താണ്? അതെന്തോ ഒച്ച ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്, അതെന്തോ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനെന്തോ ദിവ്യത്വമുണ്ട്. നോക്ക് നിങ്ങൾ, ഇത്രത്തോളം ദൃഷ്ടാന്തങ്ങളും ഇത്രത്തോളം അത്ഭുതങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തിട്ടും കണ്ണ് തുറക്കാത്തവർ, മനസ്സ് മാറാത്തവർ, മാറി ചിന്തിക്കാത്തവർ തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇത്തരം അക്രമങ്ങളിൽ നിന്നും ഇത്തരം അന്യായങ്ങളിൽ നിന്നും ഇത്തരം അധാർമികതകളിൽ നിന്നും ഈ ജനത മാറുമെന്ന്, ഈ ജനത പിന്തിരിയുമെന്ന്? ഇല്ല, ഒരിക്കലുമില്ല. അവർ ഈ അക്രമം തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വിചാരിക്കും അവരുടെ ധൈര്യം കൊണ്ടാണ്, ആയുധബലം കൊണ്ടാണ്. അല്ല, മറ്റു പലരുടെയും പിൻബലം കാരണം, മറ്റു പലരും പിന്നിലുണ്ട് എന്ന ഉറപ്പ് കാരണം മരണത്തെ ജൂതനേക്കാൾ ഭയക്കുന്ന മറ്റൊരു വിഭാഗം ലോകത്തില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ മരണത്തെ ഭയക്കുന്നത് ജൂതന്മാരാണ്. കാരണം അവർ അവരുടേതായ പല വാദഗതികളും അവർക്കുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിരുന്നുണ്ട് എത്രത്തോളം വികലമായ വാദങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ് അവർ. അവർ പറയുന്നു, വഖാലൂ ലൻ തമസ്സന അന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ. ഞങ്ങളെ കുറച്ച് ദിവസം, ഞങ്ങൾ എന്ത് തെമ്മാടിത്തം ചെയ്താലും, എന്ത് വൃത്തികേട് ഞങ്ങൾ ചെയ്താലും കുറച്ച് ദിവസം ഞങ്ങളുടെ നരകത്തിൽ കിടക്കുള്ളൂ, പിന്നെ ഞങ്ങൾ സ്കൂളായിട്ട് ഊരിപ്പോരും എന്ന വാദഗതി ജൂതന്മാർക്കുണ്ട്. ഖുൽ അത്തഖസ്തും ഇൻദല്ലാഹി അഹ്ദ. എന്നിട്ട് അള്ളാഹു അവരോട് തിരിച്ച് പരിഹാസ രൂപേണ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പടച്ചോനായിട്ട് ഇതുപോലെ എന്തെങ്കിലും കരാർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വഖാലത്തിൽ യഹൂദു യദുല്ലാഹി മഗ്ലൂലത്തുൻ ഗുല്ലത് ഐദീഹിം ലുഇനു ബിമാ ഖാലൂ ബൽ യദാഹു മബ്സൂതതാൻ. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ കൈ ഇടുങ്ങിയതാണ്, പടച്ചോൻ വല്ലാണ്ടൊന്നും കൊടുക്കൂല എന്ന വൃത്തികെട്ട വിദണ്ഡവാദം ഉന്നയിച്ചവരാണ് ഈ പറയുന്ന ജൂതന്മാർ. അള്ളാഹു പറഞ്ഞു ലുഇനു ബിമാ ഖാലൂ, അവർ പറഞ്ഞത് കാരണം അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ബൽ യദാഹു മബ്സൂതതാൻ, അള്ളാഹുവിന്റെ കരങ്ങൾ വിശാലമാണ്. ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ സനക്തുബു മാ ഖാലൂ വഖത്ലഹുമുൽ അംബിയാ ബിഗൈരി ഹഖ്. അവർ പറഞ്ഞതാണ് അള്ളാഹു ഫഖീറാണ്, ഞങ്ങൾ ധനാഢ്യരാണ്. അള്ളാഹു ദരിദ്രനും, മഅദല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു ദരിദ്രനും ഞങ്ങൾ ധനാഢ്യരുമാണ് എന്ന അപകടകരമായ വാദമുന്നയിച്ചവരാണ് പ്രിയപ്പെട്ടവരെ ജൂതന്മാർ. നിങ്ങൾക്കറിയുമോ എത്ര പ്രവാചകന്മാരെ ജൂതന്മാർ കൊന്നുകളഞ്ഞിട്ടുണ്ട്? അവരിലേക്ക് കടന്നു വന്ന യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊന്നുകളയാൻ അവർ പദ്ധതിയിട്ടിട്ടുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർറഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹുവിലേക്ക് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉയർത്തിക്കളഞ്ഞു. അവർക്ക് കൊല്ലാൻ പറ്റിയിട്ടില്ല. മറിയം ബീവിയുടെ നേരെ വ്യഭിചാരാരോപണം ഉന്നയിച്ചിട്ടുണ്ട് ഈ പറയുന്ന ആളുകൾ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് ഈ പറയുന്ന ആളുകൾ. ചതിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞുതരാണ്, അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ആയത്തിലൂടെ ഇവർ ഒരു പ്രവാചകന്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു രാജാവിനൊക്കെ നിശ്ചയിച്ച് യുദ്ധം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല, ഞങ്ങൾ യുദ്ധത്തിനൊന്നുമില്ല. വാക്ക് മാറലിന്റെ വാഗ്ദത്ത ലംഘനത്തിന്റെ പ്രതീകങ്ങളാണ് ജൂതവിഭാഗം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് നമ്മൾ കാണുന്ന ഈ ആക്രമണത്തിന്റെ, ഈ അധാർമികതയുടെ, ഈ നരഹത്യയുടെ, ഈ വംശഹത്യയുടെ എത്നിക് ക്ലീൻസിംഗ് എല്ലാം തുടങ്ങിയത് എത്രയോ കാലങ്ങൾക്ക് മുമ്പാണ്. അത് തുടങ്ങുന്നത് സ്വന്തം സഹോദരന്റെ കഴുത്തിൽ കത്തിവെക്കാനുള്ള തീരുമാനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ കൈകളുടെ ചെയ്തികളുടെ ഫലമായി ദുനിയാവിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ടവർ. എപ്പോഴൊക്കെ അള്ളാഹു അവരെ ഉയർത്തിയിട്ടുണ്ടോ, എപ്പോഴൊക്കെ അള്ളാഹു അവർക്ക് മോചനം നൽകിയിട്ടുണ്ടോ, അപ്പോഴെല്ലാം അവർ തികഞ്ഞ ധിക്കാരവും കാണിച്ചിട്ടുണ്ട്. ഇനിയും അവർ ധിക്കാരം കാണിച്ചുകൊണ്ടിരിക്കും. നമ്മളായിരിക്കും ഇതിപ്പോ എല്ലാവരും കൂടിയിട്ട് അവരങ്ങ് അവസാനിപ്പിച്ചാൽ അവരുടെ ധിക്കാരം അവസാനിക്കാനായിട്ടില്ല. മസീഹുദ്ദജ്ജാൽ ഉദയം കൊള്ളുന്നത് വരെ മസീഹുദ്ദജ്ജാൽ വരുന്നതുവരെ, ആ ദജ്ജാലിനെ സ്വീകരിക്കാൻ ജൂത റബ്ബിമാർ ഇറങ്ങിപ്പുറപ്പെടുന്നതുവരെ, ആ ദജ്ജാലിന്റെ കീഴിൽ നിന്നുകൊണ്ട് ജൂതന്മാർ ലോകം മുഴുവൻ ഫിത്ന വിതക്കുന്നത് വരെ അവരുടെ ഫിത്ന ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നതാണ്. ആ ഫിത്നയുടെ പര്യവസാനം ഉണ്ടാകുന്നത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമത്തെ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ്. അപ്പോഴാണ് അതിന്റെ ആ ഫിത്നയുടെ പൂർണ്ണമായ അറുതി ഉണ്ടാവുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ചെയ്യാനുള്ളത് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക, മുസ്ലിം മുസ്ലിമായി ജീവിക്കുക, മുവഹിദായി ജീവിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഒന്നാമത്തെ പരിഹാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജൂതന്മാരുടെ ആക്രമണങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നമ്മെയും നമ്മുടെ സമുദായത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടൻ ഭാഷയിലൊരു ചൊല്ലുണ്ട്, പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തുക എന്നൊരു ചൊല്ല്. അതേറ്റവും കൂടുതൽ സ്യൂട്ടാവുന്നൊരു വിഭാഗമാണ് ജൂതന്മാർ. കാരണം അവരെ ലോകം മുഴുവൻ നമുക്കറിയാം, ഹോളോകോസ്റ്റിൽ 60 ലക്ഷം ജൂതന്മാരാണ് കൊല്ലപ്പെട്ടത്. 60 ലക്ഷത്തിലധികം ജൂതന്മാരാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. ലോകത്തെവിടെയും അവർ സ്വീകാര്യരായിരുന്നില്ല. കാരണം അവരുടെ സ്വഭാവമാണ്. ലോകത്തെ ഏറ്റവും വലിയ വർഗീയവാദികൾ, ലോകത്തെ ഏറ്റവും വലിയ റേസിസ്റ്റുകൾ ജൂതന്മാരാണ്. അവരല്ലാത്ത മറ്റെല്ലാവരും ഉമ്മികളാണ് അവർക്ക്. അവരല്ലാത്ത മറ്റെല്ലാവരും രണ്ടാം കിടക്കാരാണ്. അവരുടെ കൂട്ടത്തിൽ പുതുതായി ഒരാളെ സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ക്രിസ്ത്യൻ ആചാരങ്ങൾക്ക് നേരെ കാർക്കിച്ച് തുപ്പുന്ന ജൂത വിഭാഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലോകത്തെ ഏറ്റവും വലിയ വർഗീയവാദികളാണ് ഇവർ എന്നതുകൊണ്ട് തന്നെ ലോകത്തൊരു രാഷ്ട്രവും ഇവർ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല, ഇവർ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായി ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ഭിന്നിച്ച് ചിന്നിച്ച് തെറിയ ജൂതന്മാർക്ക് ജെറുസലേമിലേക്ക് തിരിച്ചു വന്ന് അവരുടെ ആരാധനമുറകൾ അനുഷ്ഠിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ അങ്ങോട്ട് ജൂതൻ ഏറ്റവും കൂടുതൽ സംരക്ഷണം അനുഭവിച്ചത്, ജൂതൻ ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവിച്ചത് മുസ്ലിങ്ങളുടെ ഭരണത്തിന്റെ കീഴിലാണ് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ജൂതന്മാർക്ക് മുസ്ലിങ്ങളോട് ഇത്രമാത്രം പകയും വിദ്വേഷവും എന്നാലോചിച്ചിട്ടുണ്ടോ? അതിനൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ രണ്ട് സമുദായങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളുടെ രണ്ട് വംശപരമ്പര. ഒന്ന് ഇസ്ഹാഖ് നബിയുടെ പരമ്പര, ഇസ്മായിൽ നബിയുടെ പരമ്പര. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ് ഏറ്റവും കൂടുതൽ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് ഉള്ളത്. യാക്കൂബ് നബി, യൂസുഫ് നബി, മൂസ നബി, ഹാറൂൻ നബി, സക്കരിയ നബി, യഹ്യ നബി, യോഷുവ നബി, ഷുഐബ് നബി, ഇങ്ങനെ എണ്ണമറ്റ പ്രവാചകന്മാർ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, എണ്ണമറ്റ പ്രവാചകന്മാർ വന്നിട്ടുള്ളത് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലാണ്. അതുകൊണ്ട് തന്നെ അവസാന കാലത്ത് ഈസാ നബിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന് കൃത്യമായി ഇവരുടെ പഴയ നിയമത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ ഇവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ പ്രതീക്ഷ ഇവരുടെ 12 ഗോത്രങ്ങളിൽ ഒരു ഗോത്രത്തിൽ നിന്ന് ഈ പ്രവാചകൻ വരും എന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ തിരഞ്ഞെടുത്തത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശപരമ്പരയിലുള്ള ഖുറൈശികളിൽ നിന്നാണ്. ഗോത്രം മാറി സഹോദര സമുദായത്തിൽ നിന്നാണ് ഈ പറയുന്ന പ്രവാചകൻ വന്നത്. അതവർക്കൊട്ടും സഹിച്ചില്ല. അസൂയയൊന്നുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന അസൂയ എന്ന വികാരമൊന്ന് മാത്രമാണ് മുസ്ലിം ഉമ്മത്തിനെ ഇത്രമേൽ ആക്രമിക്കുവാനും ഇത്രമേൽ പ്രയാസപ്പെടുത്തുവാനും ജൂത വിഭാഗങ്ങൾ തയ്യാറാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വിഭാഗത്തിന് അറിയാഞ്ഞിട്ടല്ല. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും വഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ. അല്ലാഹുവിന്റെ വല്ലാത്ത വാക്കാണ്. കിതാബ് നൽകപ്പെട്ട ജൂത ക്രിസ്ത്യാനികൾ അവർക്ക് അവരുടെ സ്വന്തം മക്കളെ അറിയുന്നത് പോലെ റസൂലെ അങ്ങയെക്കുറിച്ചറിയാം, അങ്ങയുടെ പ്രവാചകത്വത്തെ കുറിച്ചറിയാം, അങ്ങയുടെ വരവിനെ കുറിച്ചറിയാം, അങ്ങയുടെ ദൗത്യത്തെ കുറിച്ചറിയാം. പക്ഷേ വഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ്ഖ വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അവരിലെ ഒരു വിഭാഗം സത്യത്തെ മറച്ചു വെക്കുകയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ബൈബിൾ പരിശോധിച്ചാൽ, പഴയ നിയമം പരിശോധിച്ചാൽ നമ്മുടെ പ്രവാചകന്റെ വരവിനെ കുറിച്ചുള്ള പ്രവചനം കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ആവർത്തന പുസ്തകത്തിന്റെ 18-ാം അധ്യായം 18-ാമത്തെ വചനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ കുറിച്ച് ഇസ്രായേലരെ കേൾക്കുക, നിങ്ങളുടെ സഹോദര സമുദായത്തിൽ നിന്നൊരു സുവിശേഷകൻ, ഒരു മുന്നറിയിപ്പുകാരൻ നിങ്ങൾക്കിതാ വരാനിരിക്കുന്നു. ഇസ്രായേലർക്ക് ഒറ്റ സഹോദര സമുദായമുള്ളൂ, അത് ഖുറൈശികളാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശപരമ്പരയാണ്. അതുകൊണ്ട് ജൂതന്മാർക്ക് കൃത്യമായി അറിയാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, അവർ കിതാബ് കോട്ടിമാട്ടി, അള്ളാഹുവിന്റെ വചനങ്ങൾ അവർ തിരുത്തലിന് വിധേയമാക്കി. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ തിരുത്തലിന് വിധേയമാക്കി. അതിന്റെ ഫലമായി അവർ നടത്തുന്ന ഈ നരനായാട്ടുകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു ഗ്രന്ഥം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആവർത്തന പുസ്തകത്തിന്റെ 20-ാം അധ്യായം 16, 17 വചനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലരെ, നിങ്ങളൊരു നാട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവിടെ ശ്വാസമുള്ളൊരു ജീവിയെയും നിങ്ങൾ വെറുതെ വിടാതിരിക്കുക. സ്ത്രീകളാകട്ടെ, കുട്ടികളാകട്ടെ, മൃഗങ്ങളാകട്ടെ, കൊന്ന് കൊല വിളിക്കുക, ജീവനെ മുഴുവൻ നിഷ്കാസനം ചെയ്യുക, ഉന്മൂലനം ചെയ്യുക എന്ന ആവർത്തന പുസ്തകത്തിന്റെ 20-ാം അധ്യായം 16, 17 വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതാണ് ആദർശത്തിന്റെ അടിത്തറ. യുദ്ധത്തിന് പോകുന്ന മുസ്ലിങ്ങളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കൽപ്പനകളുണ്ട്. എന്താണത്? പെണ്ണിനെ തുടരുത്, അവളെ കൊല്ലരുത്, കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കരുത്, മരം വെട്ടരുത്, മഠങ്ങളിൽ ഭജനമിരിക്കുന്ന സന്യാസിമാരെ ഉപദ്രവിക്കരുത്, വൃദ്ധന്മാരെ ഉപദ്രവിക്കരുത്, ഓങ്ങിപ്പിടിച്ച വാളുമായി നിന്നോട് പോരാടാൻ വരുന്നവനെ മാത്രം നീ എതിർക്കുക, അവന്റെ കഴുത്തിലേക്ക് മാത്രമേ നീ നിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാവൂ എന്ന കർശനമായ നിർദ്ദേശവും കൊടുത്ത് യുദ്ധക്കളത്തിലേക്ക് പറഞ്ഞയച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഇസ്ലാമും ഒരു നാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ആ നാട്ടിലെ സ്ത്രീ പുരുഷ കുട്ടികളെയും വൃദ്ധന്മാരെയും ഭേദമന്യ കൊന്നു കൊല വിളിക്കണമെന്ന് ആദർശം പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ആദർശം പേറുന്ന ജൂതമതവും തമ്മിൽ പ്രിയപ്പെട്ടവരെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇസ്ലാം അതിന്റെ വിജയം നേടുക തന്നെ ചെയ്യും, മുസ്ലിം ഉമ്മത്ത് അതിന്റെ വിജയം നേടുക തന്നെ ചെയ്യും. ജൂതന്മാർ അവരുടെ പരാജയത്തിന്റെ കയ്പ് നീര് അനുഭവിക്കുക തന്നെ ചെയ്യും. ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറിൽ ഊതുന്നതിന്റെ മുന്നേ കൈപ്പേറിയ തോൽവിയുടെ പരാജയത്തിന്റെ നാളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ജൂതന്മാർക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കുക പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. അത് പുലരാതിരിക്കില്ല. പുലർന്ന പലതും അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനങ്ങൾ പലതും പുലർന്നിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന പരാജയങ്ങൾ പുലരുക തന്നെ ചെയ്യും. മുസ്ലിം ഉമ്മത്തിന്റെ വിജയം പുലരുക തന്നെ ചെയ്യും. വധിക്കപ്പെടുന്ന, ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഫലസ്തീനികളുടെ മക്കളുടെ രക്തത്തിന് പകരം ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അവർക്ക് നീതി കിട്ടുക തന്നെ ചെയ്യും. അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുക തന്നെ ചെയ്യും. ഭൂമിയും വീടും നാടും കവർന്നെടുക്കപ്പെട്ട ഫലസ്തീനി ജനതക്ക് അത് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അത് അള്ളാഹുവിന്റെ കഥയാണ്, അള്ളാഹുവിന്റെ വിധിയാണ്, അവൻ നമുക്ക് വാഗ്ദാനം നൽകിയതാണ്. അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനിൽ വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് സമാധാനവും ശാന്തിയും സംരക്ഷണവും നൽകട്ടെ. റബ്ബേ, അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ സഹോദരന്മാർ, ഞങ്ങളുടെ പിഞ്ചോമന പൈതങ്ങൾ, റബ്ബേ, അവരുടെ രക്തത്തിന് നീ വില പറയണം നാഥ. അള്ളാഹുവേ, അവരുടെ രക്തത്തിന് നീ പകരം ചോദിക്കണം റബ്ബേ. അള്ളാഹുവേ, അവർക്ക് നീ സംരക്ഷണം നൽകണേ നാഥ. ഭക്ഷണവും വെള്ളവും പോലും തടഞ്ഞുകൊണ്ട് അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് എത്ര വലിയ ശക്തികളായാലും റബ്ബേ, നിന്റെ സിംഹാസനത്തിന് കീഴിലാണല്ലോ അവരുടെ സ്ഥാനം നാഥ. അവർക്ക് നീ മറുപടി കൊടുക്കണേ റബ്ബേ. അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അവരുടെ സകല കുതന്ത്രങ്ങളെയും സകല സഖ്യങ്ങളെയും സകല സൈന്യങ്ങളെയും സകല പദ്ധതികളെയും നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുമ്മ അലൈക ബിൽ യഹൂദ്, അല്ലാഹുമ്മ അലൈക ബിൽ യഹൂദ്, അല്ലാഹുമ്മ ഹർരിൽ മസ്ജിദ് അൽ അഖ്സാ മിനൽ യഹൂദ് الظالمين, അല്ലാഹുമ്മ ഹർരിൽ മസ്ജിദ് അൽ അഖ്സാ മിനൽ യഹൂദ് الظالمين, അല്ലാഹുമ്മ ജഅൽ മസ്ജിദ് അൽ അഖ്സാ ഫീ യദിൽ മുസ്ലിമീൻ الموحدين يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.